നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതികരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം, അല്ലെങ്കിൽ സമസ്തയുടെ വിവിധ വിഭാഗങ്ങളടക്കം, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ, അവരൊക്കെ ഇതിനെ വളരെ വികാരപരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വികാര വായ്പാണ് സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും അല്ല കോൺഗ്രസ് അടക്കമുള്ള മറ്റ് പാർട്ടികൾക്കാണെങ്കിലും ഒക്കെ ഉത്തേജനം നൽകുന്നത്. മുസ്ലിങ്ങളെ വളരെ എളുപ്പത്തിൽ വികാരപരമായിട്ട് പ്രകോപിപ്പിക്കാൻ കഴിയും. ഇസ്ലാം അപകടത്തിൽ ഇവിടെ ശ്രീ ഗോപകുമാർ സൂചിപ്പിച്ച പോലെ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ ഉള്ള മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്ത്യ വിട്ട് പോകേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ആ നമ്മുടെ പൂർവികർ ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ടോ, നമുക്ക് റേഷൻ കാർഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ തെളിയിക്കേണ്ട ബാധ്യത നമുക്കുണ്ടാകും എന്നൊക്കെ പറഞ്ഞ ആളുകളെ വല്ലാതെ ആ ഭയപ്പെടുത്തുകയും അവരെ അസ്വസ്ഥരാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള സമരങ്ങളൊക്കെ നടന്നത്. അതുമാത്രമല്ല, ആ സമയത്ത് ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ വളരെ ഭീഷണമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ പണ്ടുകാലത്തെ ആ ചില വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് കള്ളിമുണ്ട് ഇടത്തോട്ട് കൊടുത്ത് പച്ച ബെൽറ്റൊക്കെ കെട്ടി കൈയുള്ള ബനിയനിട്ട് അരയിൽ മറ്റേ മലപ്പുറം കത്തിയൊക്കെ വെച്ചിട്ട് ഇരുപത്തൊന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി. നമ്മുടെ നാട്ടിൽ വലിയ പ്രക്ഷോഭമൊക്കെ നടത്തി. അന്ന് തന്നെ മുസ്ലിം ലീഗിലെ ഉള്ള വിവേകമതികളുടെ മീറ്റിങ്ങിൽ അവരൊക്കെ പ്ര അഭിപ്രായം പറഞ്ഞിരുന്നു. ഡോക്ടർ എം കെ മുനീറിനെ പോലെ പി കെ ഫിറോസിനെ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ അപകടം അന്ന് തന്നെ കണ്ടവരാണ്. ഇതുപോലെയുള്ള വികാരപരമായ പ്രകടനങ്ങൾ കൊണ്ട് ജനസാമാന്യത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകും, മുസ്ലിം സമുദായം അകന്നു പോകും, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ അകന്നു പോകും. ഇത് സമൂഹത്തിൽ ഒട്ടും അഭിലഷണീയമായ ഒരു പ്രതികരണമല്ല ഉണ്ടാക്കുന്നത് എന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഞാൻ ഇവരുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഫിറോസ് വളരെ കൃത്യമായിട്ട് ഈ അഭിപ്രായം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഞാനും ആ അഭിപ്രായത്തോട് യോജിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ബംഗാളിൽ മാത്രമല്ല ഡിവിഷൻ ഉണ്ടാകുന്നത്, കേരളത്തിൽ മാത്രമല്ല ഡിവിഷൻ ഉണ്ടാകുന്നത്, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. ഇവിടെ സമസ്തയുടെ നേതാക്കന്മാർക്ക് അതറിയേണ്ട ആവശ്യമില്ല, ഇല്ലേ? പിണറായി വിജയൻ അതറിയേണ്ട ആവശ്യമില്ല. കേരളത്തിന് പുറത്ത് കർണാടകത്തിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും? അവർ നോക്കുമ്പോൾ ഈ പ്രക്ഷോഭം നടക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ രണ്ട് സംസ്ഥാനം ഉണ്ടാവുള്ളൂ, ഒന്ന് കേരളവും മറ്റത് ബംഗാളും വരും. അപ്പോൾ കേരളത്തിലും ബംഗാളിലും മാത്രം എന്തുകൊണ്ട് ഇവിടെ ഒരു പ്രക്ഷോഭം നടക്കുന്നു? ഇന്ത്യയുടെ വേറെ ഒരു ഭാഗത്തും ഇല്ലല്ലോ, തമിഴ്നാട്ടിലില്ലല്ലോ, കർണാടകത്തിലില്ലല്ലോ, തെലങ്കാനയിലില്ലല്ലോ, മഹാരാഷ്ട്രയിലോ ആന്ധ്രയിലോ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഉത്തരം വേണ്ടേ? അതെന്തുകൊണ്ടാണ്? അപ്പോൾ സംഗതി വളരെ കൃത്യമാണ്. ഇവിടെ ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്ന് ഇന്ത്യ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, വിഭജിക്കാൻ ശ്രമിക്കുന്നു, തീവ്രവാദത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന ഒരു ഇമ്പ്രഷൻ ഇവിടെ സത്യത്തിൽ ഇതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. വി ഡി സതീശൻ അല്ലെങ്കിൽ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രതിഫലനം ആ രീതിയിലായി.